ചാവി ചാവി ചോദിച്ചാൽ പറഞ്ഞ ഞാൻ ബസ്സിനെ വന്ന് ചാവി വീട്ടിലാ പോയി എടുക്കണം.
ചാവി കയ്യിൽ
നോക്കുമ്പോൾ എന്റെ കീശയിൽ ചാവി ഇല്ല.
കൈയിട്ട് വാങ്ങി
ആ ചാവി എടുത്തു. ചാവി എടുത്ത് വണ്ടി നോക്കുമ്പോൾ വണ്ടി കംപ്ലീറ്റ് ഇവന്റെ പേരിലാണോ എന്താണോ ഒരു പേപ്പർ നൽകുന്നത്. ഇത് ഭയങ്കര മോനെ.
ഒരു 2025-ല് ഒരു വണ്ടി ഒന്ന് അവിടുന്ന് ഇവിടെ ബസ് വന്നപ്പോ അയാൾക്ക് വേണ്ടി നിർത്തിച്ചു.
നീ വെറുതെ മോനെ, നിയമം അറിയില്ലെങ്കിൽ അത് പഠിക്കുക, മനസ്സിലായോ?
ആ സ്കൂളിലെ വണ്ടിയാണ്. ആ സ്കൂളിൽ വണ്ടി നേരത്തെ ഒന്ന് വണ്ടി ഒന്ന് ഇവിടെ വെച്ചാൽ ഉച്ചയ്ക്ക് രണ്ടരക്കെ അയാൾക്ക് വേണ്ടി അയാൾക്ക് എങ്ങനെ
ആ വണ്ടി ഓടിച്ച നീ എന്തുകൊണ്ട് വണ്ടി ഓടിച്ചെന്ന് പറഞ്ഞില്ല? ഞാൻ വീട്ടിൽ നിന്നാ വന്ന, എനിക്ക് എന്റെ ചാവി ഇല്ലാന്ന്. ചാവി ഇല്ലാതെ ആ വണ്ടി ഇവിടെ ചാവി ഇല്ലാതെ ഈ വണ്ടി ഓടിച്ച് എടുക്കാൻ പറ്റുമോ ഇവിടുന്ന്?
വീട്ടിൽ ഞാൻ ഈ വണ്ടി തന്നെ വരുന്നേ. എവിടുന്ന് ആ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്ന ചാവി വേണ്ടേ?
അതെന്തിനാ ചാവി? പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് അവൻ പറഞ്ഞത്. അത് പോട്ടെ, യൂണിഫോം ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ നിന്നോട് RC കാണിക്കാൻ പറഞ്ഞല്ലോ.
ആസ് ഞാൻ പറഞ്ഞല്ലോ വീട്ടിലല്ലേ.
ഇല്ല, RC ഡിജി ലോക്കറിൽ നിന്റെ കയ്യിൽ വേണം, അല്ലെങ്കിൽ കോപ്പി വേണം.
ഡിജിലോക്കർ
ലൈസൻസ് കാണിക്കാൻ പറഞ്ഞപ്പോൾ അതും ഡിജി ലോക്കറിൽ നിന്റെ അടുത്തില്ല, ഒരു സാധനമില്ല. പിന്നെ ആ അത് എടാ, നീ വെറുതെ കൊമേഡിയൻ ആവല്ലേ.
ഡിജിലോക്കറിന്റെ സാധനം എന്തിനാ ഡിജിലോക്കർ?
ആൾക്കാരല്ലേ, ആൾക്കാരുടെ മുന്നിൽ കൊമേഡിയൻ ആവല്ലേ,
എങ്ങനെ ഫോട്ടോ കാണിച്ചാൽ നമ്പർ അടിച്ചാൽ കിട്ടൂലേ? ഞാൻ കാര്യം ഇവിടെ RC number ഇല്ല, ലൈസൻസ് നമ്പർ വെച്ചെങ്കിൽ കിട്ടൂലേ?
ആൾക്കാരുടെ മുന്നിൽ കൊമേഡിയൻ ആവണ്ട.
കോമഡിയല്ല, സ്വാഭാവിക.
അതായത് ഒരു വണ്ടി ഓടിക്കുമ്പോൾ ഇദ്ദേഹം ഈ ഡിപ്പാർട്ട്മെന്റാണ്, ഈ ഡിപ്പാർട്ട്മെന്റാണ്.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒരു കാര്യം,
ഒന്ന് പറഞ്ഞു.
ഈ വണ്ടി നമ്പർ KL 07 B 6010 ഈ ഡീറ്റെയിൽ വണ്ടി. പിന്നെ RC ഓണറാണ്. പിന്നെ ആരാണ് അഡ്രസ് ഒക്കെ? വണ്ടി അഡ്രസ് പോകാൻ ചാവി നോക്കട്ടെ, ഒരു കയ്യോട് പിടിച്ച് വാങ്ങിയിട്ടുണ്ട്. എന്റെ കയ്യിൽ പിടിച്ച് വാങ്ങി.
ഞാൻ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്യോഗസ്ഥനല്ല.
എന്റെ മേത്ത് ഫോളോ കയറി നിങ്ങൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ നിങ്ങൾ ആദ്യം പിടിച്ചു വരാം.
ഞാൻ ഇതിലെ റൂട്ടിൽ പോകുന്നു, ഞാൻ ഇതിലെ പോകുന്നു. ആ വണ്ടി ഒഫൻസ് കണ്ടാൽ നിർത്താനുള്ള അധികാരം എനിക്കുണ്ട്.
ആ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പോയില്ലല്ലോ.
ഞാൻ ചോദിച്ചാൽ തരണ്ടേ?
ഞാൻ പറഞ്ഞല്ലോ എന്റെ കയ്യിൽ RC original ഇല്ല, വീട്ടിലാണുള്ളത്.
നീ ചൊരിയണ്ട പോലെ.
അത് ഞാൻ എടുത്തുകൊണ്ടിട്ടുണ്ടെങ്കിൽ എടുത്തു കൊണ്ടുവന്ന് ഓഫീസിൽ ഞാൻ വരാം.
നിന്റെ അടുത്തൊരു കോപ്പി ഇല്ലാണ്ട് വണ്ടി എടുത്ത് പോകാൻ പറ്റൂല എനിക്ക്.
വണ്ടി നിങ്ങളെ പോയത്, ഞാനല്ല. വണ്ടി ഞാൻ പറഞ്ഞ പഠിച്ചു.
നീയാണ് വണ്ടി എടുത്ത് പോകുന്നത്. നീ അല്ലേ തല വെച്ചത്.
എന്റെ വീടുണ്ട്, നിങ്ങൾക്ക് ഞാൻ വീട് തരാം, നിങ്ങളെ വിട്ടു.
ആ നീ വീഡിയോ തന്നിട്ട് നീ ലൈവ് അല്ലടാ. ആ ഇൻഷുറൻസ് ഇല്ല, ഇൻഷുറൻസ് ഇല്ല, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല.
അതുകൊണ്ടാണ് നിർത്തിട്ടത്, അതുകൊണ്ടാണ് ഇവിടെ നിർത്തിട്ടത്, വണ്ടി ഇവിടെ നിർത്തിട്ടത്.
ആ അടിപൊളി, വെരി ഗുഡ്.
ആ കഴിഞ്ഞ വെച്ചത്
ആ അടിപൊളി.
പിന്നെ
പൊല്യൂഷൻ ഇല്ല, ഇൻഷുറൻസ് ഇല്ല, അടിപൊളി.
ഞാൻ കാണിച്ചു
നീ അവിടുന്ന് വണ്ടി ഇങ്ങോട്ട് എടുക്കാൻ പാടില്ല. അവര് പറഞ്ഞു, നിന്നെക്കാളും നിയമം അറിയണം. അവര് പറഞ്ഞു വണ്ടി നീ ഇങ്ങോട്ട് മാറ്റി.
ഞാൻ ആദ്യം ഇവിടെ
നീ വണ്ടി ഇൻഷുറൻസ് ഇല്ല, പൊല്യൂഷൻ ഇല്ല. എന്താ പറയുക?
ഞാൻ എടുക്കുന്നില്ല.
നീ വണ്ടി റോഡിൽ ഇറങ്ങാൻ പാടില്ല. അത് നിനക്ക് എന്താ പറയുക? ഇവനെന്ത് മണ്ടനാ നോക്കിയാ.
അത് വേണ്ട, ഒരു വണ്ടി ഉണ്ട്, ഒരു വണ്ടി ഉണ്ട്.
വിവരമില്ല എന്നുള്ളത് അലങ്കാരമായിട്ട് കൊണ്ടുവരും.
വിവരമല്ലേ? അല്ല, ഞാൻ കാണിവിടെ നിങ്ങൾ ഫുൾ കവർ ഇൻഷുറൻസ് ഇല്ലേ?
അത് എന്തെങ്കിലും അത്
എന്താ കാര്യം? ഫുൾ കവർ ഇൻഷുറൻസ് ഇല്ല, എന്താ കാര്യം? തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ് വണ്ടി കിട്ടിയ. ഈ വണ്ടിക്ക് ഒറ്റ എല്ലാം പറഞ്ഞു.
എടാ ഇൻഷുറൻസ് ഇല്ല, ഇത് ഞാൻ പറഞ്ഞല്ല. ഈ വണ്ടി എടുക്കുന്ന സമയത്ത് വേറെ പോയി തട്ടുക എന്തെങ്കിലും ചെയ്തിട്ട് നീ ഇവിടുന്ന് റോഡ് ക്രോസ് ചെയ്തില്ലേ?
അതന്നെ
റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് വണ്ടി തട്ടിയാൽ പൊല്യൂഷൻ ഇല്ല.
പക്ഷേ അടിച്ചാൽ കിട്ടുമല്ലോ. അല്ല, നിങ്ങൾക്ക് ഈ ആർസി ഇൻഷുറൻസ് എല്ലാം കിട്ടും.
അടിച്ചാ വേറെ ഒന്ന് കിട്ടും. എനിക്ക് അടിക്കാനും അറിയാം, മനസ്സിലായോ?
എങ്ങനെ?
നീ വിട്ടോ, ഞാൻ വിട്ടോ. നീ എനിക്ക് അടിക്കാൻ അറിയാത്തോണ്ടല്ല ഞാൻ ഇത്രയും നേരം വർത്താനം പറഞ്ഞു, മനസ്സിലായോ?
അതാണ് നിങ്ങൾ ഞാൻ ഒരാൾ മാറ്റുള്ളത്
നീ ആദ്യം അത് മനസ്സിലാക്കിയോ? ഇതിനൊക്കെയുള്ള മരുന്ന് അതല്ലേ നീ പറഞ്ഞ മരുന്ന്. നീ പറഞ്ഞ മരുന്ന്. ഇവന് ചെറിയൊരു തകരാറ് ഇപ്പൊ മനസ്സിലായില്ലേ? ആർക്കും ഇല്ലാത്തൊരു പ്രത്യേകത വരുന്നുണ്ട് നിനക്ക്.
ഇതൊക്കെ മതി. ഈ ന്യായപരമായ കോമൺ ഡെവലപ്ഡ് കൺട്രി ആണെങ്കിൽ 42 ബാർ 50.
നീ ഡെവലപ്ഡ് കൺട്രിയിലെ ആളായിട്ടാണോ നീ ഇൻഷുറൻസ് ഇല്ലാതെ പൊല്യൂഷൻ ഇല്ലാതെ വണ്ടി ഓടിക്കുന്നത്?
ഞാൻ കാര്യം.